പയ്യാവൂർ കാഞ്ഞിരക്കൊല്ലിയിൽ ബൈക്കിലെത്തിയ അജ്ഞാത സംഘം ദമ്പതികളെ വെട്ടി പരിക്കേൽപ്പിക്കുകയുണ്ടായി. അതീവ ഗുരുതരമായി വെട്ടേറ്റ ഭർത്താവ് തൽക്ഷണം മരിക്കുകയും ചെയ്തു. ഭാര്യയുടെ നില അതീവ ഗുരുതരമാണ്. കാഞ്ഞിരക്കൊല്ലി മാടത്തേടത്തെ വീട്ടിൽ ബാബുവിന്റെ മകൻ നിതീഷ്, ഭാര്യ ശ്രുതി എന്നിവരെയാണ് വെട്ടിയത്. ശ്രുതിയെ ഗുരുതരാവസ്ഥയിൽ കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:45-നാണ് ഈ സംഭവം നടന്നത്. നിതീഷിന്റെ ദേഹത്ത് നിരവധി വെട്ടുകൾ ഏൽക്കുകയും ചെയ്തു. കൊല്ലാനായി തന്നെയാണ് പ്രതികൾ എത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. ഇത് തടുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഭാര്യയ്ക്ക് വെട്ടേറ്റത്. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്നു ഇവരെന്നാണ് പ്രാഥമികമായിട്ടുള്ള വിവരം. പയ്യാവൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. കാഞ്ഞിരക്കൊല്ലിയിലെ നിതീഷ് ബാബുവിനെ വെട്ടിക്കൊന്ന കേസിലെ പ്രതികളെ തിരിച്ചറിയുകയും ചെയ്തു. കൊലപാതകം ആസൂത്രിതമാണെന്ന് പോലീസ് വെളിപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി.
രണ്ടുപേര് വന്ന് ഇയാളെ വെട്ടി കൊലപ്പെടുത്തിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ ഭാര്യയെടുത്ത് വിളിച്ച് ചോദിച്ചു, ഭാര്യ ആശുപത്രി കൊണ്ടുപോയേക്കാണ്. ചോദിച്ചാൽ സാമ്പത്തിക എന്താ ഇടപാടിൻ്റെ വിഷയത്തിലുണ്ടായ തർക്കമാണ് ഇതിന് കാരണമെന്നാണ് പറഞ്ഞത്. ബാക്കി നമ്മൾ പ്രതികളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടായതായിട്ട് പറയുന്നു. ഇവരൊക്കെ ആരാണെന്ന് ഇയാളുടെ വൈഫ് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ?
വൈഫ് പറയുന്ന ആൾക്കാർ നമ്മളൊന്ന് വെരിഫൈ ചെയ്യണം. അത് പേരൊന്നും അവർക്ക് കറക്റ്റ് അറിയത്തില്ല.
ആക്ച്വൽ റീസൺ എന്താണെന്ന് പറയുന്നുണ്ട്?
ആക്ച്വൽ റീസൺ സാമ്പത്തിക ഇടപാടാണ് പറയുന്നത്.
സാമ്പത്തിക
സാമ്പത്തിക ഇദ്ദേഹം ഇങ്ങനെ ഓരോ ഇതൊക്കെ ചെയ്യുന്നല്ലേ, നമ്മളെ കൊല്ലപ്പണിയല്ലേ, അതിൻ്റെ എന്തോ വിഷയത്തിലുണ്ടായ പൈസയായിട്ട് ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വിഷയം പൈസ ചോദിച്ചപ്പോൾ ഉണ്ടായ ഇതാണെന്ന് പറഞ്ഞു. അതിൻ്റെ അത്രേ അവർ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള അവരിപ്പം ഇത്തിരി മുറിവൊക്കെ പറ്റി അഡ്മിറ്റാണ്. അപ്പോൾ അവരത് ചോദിച്ച് മനസ്സിലാക്കണം. അപ്പം പോയിട്ടുണ്ട്, മറ്റേ നമ്മളവിടെ നിന്ന് വനിതാ പോലീസ് പോയിട്ടുണ്ട്. അവർ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ബാക്കിയുള്ളത് നമ്മളതനുസരിച്ച് അന്വേഷണം നടത്തുന്നത്.
കണ്ണൂർ ജില്ലയിലെ മലയോര വിനോദസഞ്ചാര കേന്ദ്രമായ കാഞ്ഞിരക്കൊല്ലിയിൽ ബൈക്കിലെത്തിയ യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഘത്തിനായി പയ്യാവൂർ പോലീസ് അന്വേഷണം ഊർജിതമാക്കുകയുണ്ടായി. കൊല നടത്തിയ ശേഷം ബൈക്കിൽ നിന്ന് രക്ഷപ്പെട്ട പ്രതികളെ ഉടൻ പിടികൂടുമെന്ന് പയ്യാവൂർ പോലീസ് അറിയിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ കൊലപാതകം ആസൂത്രിതമാണെന്നായിരുന്നു പോലീസിന്റെ പ്രാഥമികമായിട്ടുള്ള നിഗമനവും. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കായിരുന്നു അജ്ഞാത സംഘം കാഞ്ഞിരക്കൊല്ലി ആമിനപ്പാലത്തെ വീട്ടിലെത്തി മാടത്തേടത്ത് വീട്ടിൽ നിതീഷ് ബാബുവിനെ വെട്ടിക്കൊലപ്പെടുത്തിയിരുന്നത്. ഭർത്താവിനെ ആക്രമിക്കുന്നത് തടയുവാനായി ചെന്ന ഭാര്യ ശ്രുതിയുടെ കയ്യിലും ഇവർ വെട്ടി പരിക്കേൽപ്പിക്കുകയുണ്ടായി. ഇവർ പയ്യാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. തലയുടെ പിൻഭാഗത്ത് കത്തികൊണ്ട് വെട്ടിയതാണ് നിതീഷിന്റെ മരണത്തിന് ഇടയാക്കിയതെന്നായിരുന്നു സൂചന. കൊല്ലപ്പണിക്കാരനായ നിതീഷ് ആലയിൽ പണി തീർത്തു വെച്ച കത്തി ഉപയോഗിച്ചാണ് കൊല നടത്തിയതെന്നും പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. പ്രതികൾ പോലീസിന്റെ വലയിലായതായും വിവരമുണ്ട്. പയ്യാവൂർ ഇൻസ്പെക്ടർ ട്വിങ്കിൾ ശശിയാണ് കേസ് അന്വേഷിച്ചിരുന്നത്. കണ്ണൂർ റൂറൽ SP ഉൾപ്പെടെ സംഭവസ്ഥലത്തെത്തി പരിശോധനകൾ നടത്തുകയും ചെയ്തു. മൃതദേഹം പയ്യാവൂർ പോലീസ് ഇൻക്വസ്റ്റ് നടത്തി പോസ്റ്റ്മോർട്ടം നടപടിക്കായി പയ്യാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ മോർച്ചറിയിലേക്കും മാറ്റി. കാഞ്ഞിരക്കൊല്ലിയിലെ കൊലപാതകത്തിന് പിന്നിൽ സാമ്പത്തിക ഇടപാടാണെന്ന് പോലീസ് വെളിപ്പെടുത്തുകയുണ്ടായി. അന്വേഷണത്തിന് ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പറയുവാൻ കഴിയുള്ളൂ എന്ന് പയ്യാവൂർ SHO twinkle Sasi അറിയിച്ചു. കൊല്ലപ്പണിക്കാരനായി കൊല്ലപ്പെട്ട നിതീഷ് നാടൻ തോക്ക് നിർമ്മിച്ച് നൽകിയിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞതായും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ ആഴ്ച ഇവിടെ പരിശോധന നടത്തിയിരുന്നുവെന്നും എന്നാൽ തോക്ക് കണ്ടെത്തിയിട്ടില്ലെന്നും ട്വിങ്കിൾ പറഞ്ഞു. എല്ലാ വശങ്ങളും അന്വേഷിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഒരു തോക്കുമായി ഒരു തർക്കമാണെന്നൊക്കെ പറയുന്നത് ശരിയാണ്?
അത് ഇതുവരെയായിട്ടും അറിഞ്ഞിട്ടില്ല. അത് പിന്നെ അത് അന്വേഷിക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു ഇവിടെ ഉള്ള ഒരു ഇതാണ്, ബാക്കിയുള്ള നമുക്ക് അന്വേഷിക്കേണ്ടി വരും. അത്
ഇവർക്ക് നേരത്തെ എന്തെങ്കിലും ക്രിമിനൽ പശ്ചാത്തലമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ക്രിമിനൽ പശ്ചാത്തലം ഇദ്ദേഹത്തിനില്ല, ഇദ്ദേഹത്തിൻ്റെ അച്ഛനുണ്ടെന്ന് തോന്നുന്നു. ഇദ്ദേഹത്തിനില്ല, കേസൊന്നും അങ്ങനെയൊന്നുമില്ല.
എന്തെങ്കിലും
മദ്യപിക്കുന്ന എന്ന കാര്യമായി നമുക്കറിയാം, മദ്യപിക്കാറുണ്ട് എന്നത് മാത്രമേ അറിയാം.
ഈ തോക്ക് നിർമ്മിച്ച് നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുൻപ് ഇതേ സമാനമായ രീതിയിൽ എന്തൊക്കെയോ വാക്ക് തർക്കങ്ങൾ ഉണ്ടായെന്ന് പറയുന്നുണ്ട്.
അത് ഏതായാലും നമ്മളെ ഇതിൽ വന്നിട്ടില്ല. പിന്നെ ജനങ്ങൾ ഒരു സംശയം പറയുന്നുണ്ട്. അത് അന്വേഷണത്തിൽ നോക്കി നമ്മൾ നോക്കിക്കോളും. അത് നമ്മളിടയ്ക്ക് ഇങ്ങനെ നടത്താറുണ്ട്.
ഇയാൾ നാടൻ തോക്കുണ്ടാക്കുന്ന ആളാണോ?
അത് പറയുന്നുണ്ട്, ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മളതിനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് അന്വേഷിക്കാറുണ്ട് ഇദ്ദേഹത്തിന്.
ചൊവ്വാഴ്ച പകൽ 12 മണിക്കാണ് പയ്യാവൂരിനടുത്തെ കാഞ്ഞിരക്കൊല്ലിയിൽ നിതീഷിനെ കൊലപ്പെടുത്തിയ രണ്ടംഗ സംഘം വീട്ടിൽ നിന്നും വിളിച്ചിറക്കി കൊലപ്പെടുത്തിയിരുന്നത്.
നമ്മളൊരു 12 മണിയായപ്പോഴാണ് നമ്മളറിയുന്നത് സംഭവം. പിന്നത്തതൊന്നും നമുക്കറിയത്തില്ല. എങ്ങനെയാണ്, എന്താ സാമ്പത്തിക ഇടപാടാണോ എങ്ങനെയാണെന്നൊന്നും നമുക്കറിയത്തില്ല. ഈ കൊന്നോരെ അറിയത്തില്ല. ആരാ വന്ന് ചെയ്തിട്ട് പോയെന്ന് പോലും നമുക്കറിയത്തില്ല. ഒരാളെ കണ്ടാലല്ലേ നമുക്കറിയത്തുള്ളൂ. നമ്മളെന്നും വരുന്നതാണ്, നമ്മളെ മകളെ വീടുമാണ്. നമുക്കൊന്നും അറിയാത്തൊരു അവസ്ഥയിലായിപ്പോയി. നമ്മളിത് ഇല്ലാണ്ടായിപ്പോയി.
ഞങ്ങളൊരു 11 മണിയാകുമ്പോഴാണ് സംഭവം അറിയുന്നത്. അപ്പോൾ നമ്മളിവിടെ എത്തി. അപ്പം ബൈക്കിന് രണ്ടുപേര് വന്നിട്ട് ഇവനെ വിളിച്ചു വരുത്തിയിട്ട്, ഇവൻ കടയിലായിരുന്നു, നിതീഷ് കടയിലായിരുന്നു. അപ്പം വിളിച്ചു വരുത്തിയിട്ടാണ് വീട്ടിൽ നിന്ന് വിട്ടുക ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യയ്ക്കും ചെറിയ മുറിവുണ്ട്, കൈപ്പത്തി വിരൽ രണ്ടെണ്ണം പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളത് കണ്ടില്ല. അപ്പോൾ സാമ്പത്തിക ഏതോ ഇതുണ്ടെന്നാണ് പറഞ്ഞത്. സാമ്പത്തികത്തിൻ്റെ ഏതാണ്ട് ഇടപാടുണ്ടായിരുന്നു. അപ്പോൾ അത് പറഞ്ഞ ഏതോ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കമുണ്ടായി. അങ്ങനെ കൊലപാതകത്തിലേക്ക് കലാശിച്ചു.